ഇസ്രയേലിനെതിരെ നാറ്റോ മാതൃകയിൽ സംയുക്ത പ്രതിരോധ സംവിധാനം കൊണ്ടുവരാൻ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ധാരണ. അറബ് മേഖലയെ സ്വാധീനത്തിൽ കൊണ്ടുവരാമെന്ന ഇസ്രായേൽ ലക്ഷ്യം വ്യാമോഹം എന്ന് ഖത്തർ തിരിച്ചടിച്ചു. അംഗരാജ്യങ്ങൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. അതേസമയം ഇസ്രായേൽ ഇനി ഖത്തറിനെ ആക്രമിക്കില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. എന്നാൽ വേണ്ടി വന്നാൽ ഇനിയും വിദേശത്ത് ആക്രമണം നടത്തുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്.
ഇസ്രയേലിനെതിരെ ഗൾഫ് രാജ്യങ്ങൾ ഒന്നിച്ചതോടെ പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാകുമെന്നാണ് സൂചന. ഗൾഫ് രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു നേരെ ആക്രമണമുണ്ടായാൽ അതെല്ലാവർക്കുമെതിരെയുള്ളതായി കണക്കാക്കണമെന്ന് ഇറാഖ് പ്രഖ്യാപിച്ചു. അധിനിവേശം അവസാനിപ്പിച്ച് ഇസ്രയേലിനെ പുറത്താക്കി ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കലാണ് പരിഹാരമെന്ന് ഈജിപ്ത് അഭിപ്രായപ്പെട്ടു. ഇസ്രയേലിനെ നേരിടാൻ തങ്ങളുടെ പ്രതിരോധശേഷി പങ്കുവയ്ക്കാൻ തയ്യാറായി തുർക്കി രംഗത്തെത്തി. ഉച്ചകോടിയിൽ പങ്കെടുത്ത എല്ലാ രാജ്യങ്ങളും ഒന്നിക്കണമെന്നാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയും അഭിപ്രായപ്പെട്ടത്. സമാനമായി ഖത്തറിന് പിന്തുണയർപ്പിച്ച് ശക്തമായ നിലപാട് ഓരോ രാജ്യങ്ങളും മുന്നോട്ട് വെച്ചു. നാറ്റോ മാതൃകയിൽ സംയുക്ത പ്രതിരോധ സംവിധാനം കൊണ്ടുവരാനും അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ ധാരണയായി. അതേസമയം ഇസ്രയേൽ ഇനി ഖത്തറിനെ ആക്രമിക്കില്ലെന്ന് US president Donald Trump പറഞ്ഞു. പ്രധാനമന്ത്രി നെതന്യാഹു ഉറപ്പു നൽകിയെന്നാണ് അവകാശവാദം. ഒപ്പം ദോഹയിൽ നടന്ന ആക്രമണം നേരത്തെ അറിഞ്ഞിരുന്നുവെന്ന റിപ്പോർട്ടുകളും ട്രംപ് തള്ളി.
And actually, they've been a very good ally. And a lot of people don't know that. But he won't be hitting Qatar. Hamas said they're going to use the 20 hostages as human shields. They're going to bring them up from the dark tunnels, and they're going to put them in the line of fire so that if Israel goes forward, they're going to die.
എന്നാൽ തങ്ങൾക്ക് ഭീഷണിയായ ഹമാസ് നേതാക്കളെ വധിക്കാൻ വേണ്ടി വന്നാൽ വിദേശത്തും ആക്രമണം നടത്തുമെന്നാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഹമാസിനെതിരെ യുഎസും നിലപാട് കടുപ്പിച്ച് രംഗത്ത് വന്നു. ഉടൻ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ വഴിയുള്ള താക്കീത്. അതേസമയം ദോഹയിലെ ആക്രമണത്തിന് ശേഷമുണ്ടായ സംഘർഷ സാഹചര്യത്തിൽ സമാധാന ശ്രമങ്ങളും പ്രതിസന്ധിയിലാണ്. ലോകശക്തികൾ പരസ്പരം രാഷ്ട്രീയ വടംവലി നടത്തുമ്പോൾ ഗാസയിലെ ആകെ മരണസംഖ്യ ഇന്ന് 64,871 പിന്നിട്ടു. News desk, News 18.